ഇവിടെ വീക്ഷണത്തിലെ മുഖപ്രസംഗം മാത്രമല്ലല്ലോ, പാലക്കാട് തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ കേരളത്തിൽ. യു ഡി എഫിൻ്റെ മുഴുവൻ സ്ഥാനാർത്ഥികൾക്കും വേണ്ടി വോട്ട് ചോദിക്കാൻ വീട് വീടാന്തരം കയറിയിറങ്ങിയത് ഈ പറയുന്ന സൈക്കോപാത്തായിട്ടുള്ള പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്ന ഈ വ്യക്തിയല്ലേ? കേരളത്തിൽ പാലക്കാട് മുഴുവൻ സ്ഥാനാർത്ഥികൾക്കും വേണ്ടി കോണി ചിഹ്നത്തിൽ മത്സരിക്കുന്ന, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി മുഴുവൻ പിന്നെ പ്രവർത്തനത്തിനും നേതൃത്വം കൊടുത്തത് ഈ പറയുന്ന പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുന്ന വ്യക്തിയല്ലേ? അപ്പോൾ ഇവർ സംരക്ഷിക്കുന്നില്ല എന്നൊരു ഭാഗത്ത് പറയുകയും കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ അതുപോലെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾ ഉൾപ്പെടെ അവർ മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ കോൺഗ്രസിൻ്റെ സീറ്റിൽ, കോൺഗ്രസിൻ്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സീറ്റിൽ പോലും ആ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങുമ്പോൾ ഇവർക്ക് എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്? ഡി സി സിയുടെ പ്രസിഡന്റ് അല്ലെങ്കിൽ അതുപോലെ കെ പി സി അവിടെ ചാർജുള്ള, തെരഞ്ഞെടുപ്പിൻ്റെ ചാർജുള്ള പാലക്കാട് ചാർജുള്ള പാലക്കാട് എം പി ആയിട്ടുള്ള വി കെ ശ്രീകണ്ഠൻ എന്താ പറഞ്ഞത്? ഞങ്ങൾ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടേ ഉള്ളൂ, അല്ലാതെ അയാളെ കാണാൻ പാടില്ല, അയാളെ മാറ്റി നിർത്തിയിട്ടില്ല, അയാൾ വോട്ട് ചോദിക്കാൻ വരും തെറ്റില്ല എന്നല്ലേ ഡി സി സിയുടെ പ്രസിഡന്റ് അതല്ലേ പറഞ്ഞത്, കെ പി സി സിയുടെ പ്രസിഡന്റ് അതല്ലേ പറഞ്ഞത്? അപ്പോൾ ഞാൻ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ പുറത്താക്കുക എന്നൊക്കെ പറയുന്നത്, സസ്പെൻഡ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് നാടകമാണ്. അത് വരും ദിവസങ്ങളിൽ ഈ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുമെന്ന് ഞങ്ങൾ അന്ന് എടുത്ത് ഞങ്ങൾ പറഞ്ഞ ആ കാര്യം ഇന്ന് ജനങ്ങൾക്ക് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ക്രൂരമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ ഇയാൾ ചെയ്തു കൂട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഓരോ വാർത്തകളും ഓരോ തെളിവുകളും പുറത്തു വന്നതിന് ശേഷവും ഇപ്പോഴും അയാളെ ന്യായീകരിക്കാൻ ഒരു ഉളുപ്പുമില്ലാതെ അയാൾക്ക് വേണ്ടി വാദിക്കാൻ ഇവർ തയ്യാറാകുന്നു എന്നുള്ളത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പറഞ്ഞു, ഇപ്പോൾ വസന്ത് ഞാൻ ഈ പിന്നെ വോട്ട് പിടിക്കാൻ പോയി എന്ന് പറയുമ്പോൾ വസന്ത് ഇനി പറയാൻ പോകുന്നത് അത് പാർട്ടിയുടെ അറിവോടുകൂടിയല്ല, പാർട്ടി നിയമിച്ചതല്ല എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, പാലക്കാട് സ്ഥാനാർത്ഥികളുടെ സ്ക്രൂട്ടിനി നടക്കുന്ന സമയത്ത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി സ്ക്രൂട്ടിനിയിൽ പങ്കെടുത്തത് ഈ പറയുന്ന ഈ പറയുന്ന സൈക്കോപാത്തായിട്ടുള്ള ആളല്ലേ? ഇപ്പോൾ ഒളിവിൽ പോയിട്ടുള്ള ലുക്കൗട്ട് നോട്ടീസ് നേരിടുന്ന ഈ വ്യക്തിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി സ്ക്രൂട്ടിനി നടത്താൻ വേണ്ടി പോയത്. അത് പാർട്ടി തീരുമാനിക്കുന്നതല്ലേ? പാർട്ടി ഔദ്യോഗികമായി തീരുമാനിക്കാതെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ സ്ക്രൂട്ടിനി യോഗത്തിൽ അവരുടെ ഭരണാധികാരിയുടെ മുമ്പിൽ പോയി ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി സംസാരിക്കാൻ കഴിയുമോ? അപ്പോൾ ഇതൊക്കെ ആരെ പൊട്ടനാക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ആരെ വിഡ്ഢിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള പിന്നെ നുണകൾ ഇങ്ങനെ വന്നിരുന്ന് പറയുന്നത്? ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? ഇപ്പോൾ ഇയാൾക്കുള്ള എല്ലാ സംരക്ഷണവും ഒരുക്കി കൊടുക്കാൻ ഇവരെന്താ പറഞ്ഞത്? ഇവർ ഒരു പിന്നെ വെള്ള കീറക്കടലാസിൽ പോലും ഒരു പരാതി ഇല്ലാതെയാണല്ലോ ഇയാളെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയത്, പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്, പിന്നെ മെമ്പർഷിപ്പിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ പുറത്താക്കിയത്? ഇവർ പുറത്താക്കിയ സമയത്ത് ഇവർ എന്താണ് പറഞ്ഞത്? ഒരു പരാതി പോലുമില്ലാതെ ഞങ്ങൾ പുറത്താക്കിയിരിക്കുന്നു എന്ന് പറയുന്നതോടൊപ്പം കോൺഗ്രസ് നേതാക്കൾ എന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് ബോധ്യമുള്ളതുകൊണ്ട് ഞങ്ങൾ പുറത്താക്കി എന്നാണ്. വി ഡി സതീശൻ പറഞ്ഞ ഞങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ട് ഞങ്ങൾ പുറത്താക്കി എന്നാണ്. ഇതിനേക്കാൾ കൂടുതൽ നടപടി വേണം, പക്ഷേ ഞങ്ങൾ ഒരു കൺസെൻസസിൽ എത്തിക്കൊണ്ട് എല്ലാവരുടെയും അഭിപ്രായം സ്വീകരിച്ച് കടുത്ത നടപടിയിലേക്ക് പോകാതിരിക്കുന്നത് ഒരു പരാതി പോലുമില്ലാത്ത സാഹചര്യത്തിലാണ് എന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ആ പെൺകുട്ടി പരാതി കൊടുത്തതിന് ശേഷം കെ പി സി സിയുടെ പുതുതായി കടന്നു വന്നിട്ടുള്ള ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ആ പെൺകുട്ടിയെ പെൺകുട്ടിയെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ആ ആ പെൺകുട്ടിയെ അപമാനിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഏത് പെൺകുട്ടിയാണെന്നറിയില്ല, ആ പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടിയെ ഇപ്പോൾ ഇവർ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പെൺകുട്ടിയുടെ ഫോട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ, ആ പെൺകുട്ടിയുടെ കല്യാണ ഫോട്ടോ ഇന്ന് പിന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ തന്നെ സുഹൃത്ത് ലിസ്റ്റിലുള്ള കോൺഗ്രസ്സുകാരായിട്ടുള്ള ആളുകൾ ആ ഫോട്ടോ പ്രചരിപ്പിച്ച് വളരെ മോശമായ രീതിയിൽ സോഷ്യൽ ബുള്ളിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം ഇവർ അവസരമുണ്ടാക്കി കൊടുത്തത് ഇയാളെ സംരക്ഷിക്കുന്നു എന്ന സന്ദേശം കൊടുത്തുകൊണ്ടാണ്. ഇപ്പൊ പരാതി കൊടുത്തല്ലോ, പരാതി ഇല്ലാതെ പുറത്താക്കിയിട്ട്
ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നത് കുറ്റകരമാണ്. എ കെ ഷാനിബ്, ഒരു ബലാത്സംഗ കേസിൽ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നത് കുറ്റകരമാണ്.
അതെ അതെ
നിങ്ങളുടെ പോലീസിന് കേസെടുക്കാവുന്നതാണ്. നിങ്ങളിങ്ങനെ വന്ന് പരാതി പറയുകയല്ല വേണ്ടത്.
അതെ അല്ല, ഞാൻ പറയുന്നത് ആ പെൺകുട്ടിയാണ് എന്ന് നമുക്ക് ഉറപ്പില്ല. ഇപ്പോഴും ഞാനതിനെ സ്ഥിരീകരിച്ചുകൊണ്ടല്ല പറയുന്നത്. ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ പ്രചരിപ്പിച്ച് ആ പെൺകുട്ടിയാണ് എന്ന് പറയുകയാണ്. അങ്ങനെ പ്രചരിപ്പിക്കാനുള്ള എല്ലാ അവസരവും ഒരു കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയായി ഇപ്പോൾ പുതുതായി പാർട്ടിയിലേക്ക് വന്നിട്ടുള്ള ഒരാൾ അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇതൊക്കെ ഈ കേരളത്തിൽ നടക്കുന്നത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ പറയുന്നത് പരാതിയില്ലാതെ ഞങ്ങൾ പുറത്താക്കി എന്ന് പറയുമ്പോൾ പിന്നെ അടുത്ത ചോദ്യം, പിന്നെ ഇവർ പറഞ്ഞിരുന്ന ന്യായീകരണം ഒരു പരാതി പോലുമില്ല, പക്ഷെ ഞങ്ങൾക്ക് ബോധ്യമുള്ളതുകൊണ്ട്, ഞങ്ങളുടെ മുന്നിൽ വന്ന പരാതിയിൽ ഞങ്ങൾക്ക് ബോധ്യമുള്ളതുകൊണ്ട്. ഉമാ തോമസ് പറഞ്ഞു ഈ രാഷ്ട്രീയത്തിൽ നിൽക്കാൻ പാടില്ലാത്തയാളാണ്. അതുപോലെ ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞു, ബിന്ദു കൃഷ്ണ പറഞ്ഞു, കെ സി വേണുഗോപാലിൻ്റെ പത്നി പറഞ്ഞു. ഇങ്ങനെയുള്ള ആളുകളൊക്കെ കോൺഗ്രസിൻ്റെ ആളുകൾ പറഞ്ഞു പുറത്താക്കിയത് വലിയ നടപടിയാണ്. ഇപ്പൊ പരാതി കൊടുത്തിരിക്കുന്നു. ഈ പരാതി കൊടുത്തപ്പോൾ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിച്ചിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ എന്താണ് കോൺഗ്രസിന് പറയാനുള്ളത്? ഇപ്പോൾ അവർ പറയുന്നത് നിയമപരമായി പോകട്ടെ, കോടതിയിൽ കേസ് പോകട്ടെ എന്നൊക്കെയാണ്. ഇവർക്ക് ബോധ്യമുണ്ടല്ലോ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, തെളിവുകളുടെ അഭാവത്തിൽ, തെളിവുകളുടെ സാന്നിധ്യത്തിൽ കോടതി വിധിക്കുന്നത് മറ്റൊരു കാര്യമാണ്. പക്ഷെ ഇവർക്ക് നേരിട്ട് ബോധ്യമുള്ള കാര്യത്തിലാണ് അയാളെ പുറത്താക്കിയതെങ്കിൽ ഇപ്പോൾ ആ പെൺകുട്ടി എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച്, എല്ലാ പിന്നെ മാനസികമായ ശാരീരികമായ എല്ലാ ബുദ്ധിമുട്ടുകളെയും അവഗണിച്ച് ആ പെൺകുട്ടി പരാതി കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു. ഇനി കോൺഗ്രസ് ഈ വിഷയത്തിൽ അയാൾക്കെതിരെ നടപടിയെടുക്കുന്നില്ല എങ്കിൽ പിന്നെ ഏത് ഘട്ടത്തിലാണ് നടപടിയെടുക്കുക? നിയമത്തിന്റെ നൂലാമാലകൾ പരിശോധിച്ചുകൊണ്ടല്ലല്ലോ അവർക്കുണ്ടായ ബോധ്യമുണ്ടായത്.
ഇനി ഇനി എന്ത് നടപടിയാണ് ഷാനിബ് എടുക്കേണ്ടത്?
ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ നടപടി
എം എൽ എ സ്ഥാനത്ത് നിന്ന് പുറത്താകണം, അതായിരിക്കും വസന്ത്.
ഏത് നടപടിയാണ് എടുക്കേണ്ടത്? അയാളെ സ്ഥാനാർത്ഥി അയാളെ
ഇനി എന്ത് നടപടിയാണ് എടുക്കേണ്ടത് ഷാനിബ്?
എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ ആവശ്യപ്പെടണമായിരുന്നു എന്നായിരിക്കും സി പി എം പറയുക.
അയാളെ സ്ഥാ